airindia എക്സ്പ്രസിൽ വിതരണം ചെയ്ത ഭക്ഷണത്തിൽ പാറ്റയെ ലഭിച്ചെന്ന പരാതി. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നിന്ന് ന്യൂയോർക്കിലേക്ക് പറന്ന എയർ ഇന്ത്യ എക്സ്പ്രസിൽ നൽകിയ ഭക്ഷണത്തെ സംബന്ധിച്ചാണ് പരാതി ഉയർന്നിരിക്കുന്നത്. സമൂഹ മാധ്യമമായ എക്സിലൂടെയാണ് യാത്രക്കാരി പരാതിയുമായി രംഗത്തെത്തിയത്. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചെന്ന് എയർ ഇന്ത്യ അറിയിച്ചു. ഡൽഹിയിൽ നിന്ന് ന്യൂയോർക്കിലേക്കുള്ള എയർ ഇന്ത്യ വിമാനത്തിൽ തനിക്ക് നൽകിയ ഓംലെറ്റിൽ ഒരു പാറ്റയെ കണ്ടുവെന്നും തന്റെ 2 വയസ്സുള്ള കുട്ടി ഓംലെറ്റിന്റെ പകുതിയും കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് പാറ്റയെ കണ്ടത് എന്നും കുട്ടിക്ക് ഭക്ഷ്യവിഷബാധ ഏറ്റുവെന്നും യാത്രക്കാരിയുടെ എക്സ് പോസ്റ്റിൽ പറയുന്നു. ഇതിന് മറുപടിയുമായി എയർ ഇന്ത്യ രംഗത്തെത്തി. തങ്ങളുടെ വിമാനങ്ങളിൽ ഭക്ഷണം വിതരണം ചെയ്യുന്നതിന് മികച്ച കാറ്റർമാരോട് ചേർന്നാണ് കമ്പനി പ്രവർത്തിക്കുന്നത്. യാത്രക്കാരി നേരിടേണ്ടി വന്ന പ്രശ്നത്തിൽ ആശങ്കയുണ്ട്. ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്തുന്നു എന്നാണ് എയർ ഇന്ത്യ പ്രസ്താവനയിൽ അറിയിച്ചിരിക്കുന്നത്. ഈ വർഷം മറ്റൊരു എയർ ഇന്ത്യ വിമാനത്തിൽ വിതരണം ചെയ്ത ഭക്ഷണത്തിൽ നിന്ന് ബ്ലേഡ് കണ്ടെത്തിയത് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു.